Hi friends, good morning. ഇന്ന് നമ്മൾ മത്തി പീര വെച്ചാണ് തയ്യാറാക്കുന്നത് പോകുന്നത്. അതും മാങ്ങയിട്ട് നല്ല ഒന്നാന്തരം മത്തി വറ്റിച്ചത് അല്ലെങ്കിൽ മത്തി പീര വെച്ചത്, അതാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം മത്തി കഴുകി വെട്ടി വൃത്തിയാക്കി കറിവേപ്പിലൊക്കെ ഇട്ട് ചട്ടിയിൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും അടുത്തടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് വെച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ശകലം വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയാണിത്. ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടെ ഈ തേങ്ങാപ്പീരയിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതെല്ലാം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങാപ്പീരക്കകത്തേക്ക് ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ശകലം ഉപ്പ് എല്ലാം ഇതിലിട്ട് കൊടുത്തിട്ട് നല്ലപോലൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് ഞെരടിയെടുക്കണം. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്? മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇനി ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ച് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലൊക്കെ വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം ഒന്ന് അമർത്തി തന്നെ തിരുമ്മി എടുക്കുക മിക്സ് ചെയ്ത്. അപ്പോൾ ഈ മാങ്ങ, വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നമ്മൾ കല്ല വെച്ച് ചതച്ചെടുക്കുന്നതിന് തുല്യമാവും. ഇനി ഈ മീനിനകത്തേക്കെല്ലാം കൂടി ഇട്ടിട്ട് ഈ തേങ്ങാപ്പീര ഞെരടിയ പോലെ ഈ മീൻ കൂട്ടി ഞെരടരുത്, അതിൻ്റെ മുള്ളും എല്ലാം കൂടെ പൊടിഞ്ഞിങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ വളരെ സോഫ്റ്റായിട്ട് എന്നാൽ മീനയിലെല്ലായിടത്തും ഈ അരപ്പ് പിടിക്കുകയും വേണം. ആ ഒരു പരുവത്തിന് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഇതുപോലെ കൈ ലൂസാക്കി മിക്സ് ചെയ്തെടുക്കണം. മീൻ പൊടിഞ്ഞു പോകാതെ നല്ല ബലം പ്രയോഗിച്ച് ഞെരടി അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മീനെല്ലാം കൂടെ അങ്ങോട്ട് എന്ത് ചെയ്യും, പൊട്ടി കേടുവന്നു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണമെന്നില്ല, കാരണം നമുക്ക് ചാറിൻ്റെ ആവശ്യമില്ല. എന്നാൽ മീൻ വേകുകയും വേണം. അത്യാവശ്യം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരുവം മതിയാവും. നമ്മൾ പച്ചമുളകൊക്കെ എരിക്ക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഒന്ന് കളർഫുള്ളാകാനും വേണ്ടിയിട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇതിലേക്ക് പതുക്കെ മുകളിലേക്കിട്ട് ഒന്ന് സ്പൂണ് കൊണ്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. പിന്നീട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. എല്ലാം റെഡിയാക്കി വേണം വെക്കാൻ. പിന്നെ നമ്മൾ ഇത് ഇളക്കി പൊടിച്ച് അങ്ങനൊന്നും എടുക്കത്തില്ല. ഇങ്ങനെ തന്നെ ഇരുന്ന് വറ്റിച്ച് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാം സ്പൂണ് കൊണ്ട് മുളക് പൊടിയെല്ലാം ഒന്ന് ലെവലാക്കി വെളിച്ചെണ്ണയും ഒഴിച്ച് എല്ലാം സെറ്റാക്കി ഇതുപോലെ ഒതുക്കി ഇതിൻ്റെ വെള്ളം മുകളിൽ ഒരുപാട് നിൽക്കാനല്ല, എന്നാൽ മീൻ അതിൻ്റെ ഉള്ളിൽ പാകത്തിന് വെന്ത് കിട്ടത്തക്ക രീതിയിൽ ഇരിക്കുകയും വേണം. ഇനി നമുക്ക് അടുപ്പ് തീ കത്തിച്ച് ഈ അടുപ്പിലേക്ക് വെച്ച് ഇത് വറ്റിച്ചെടുക്കുക. ഈ മൺചട്ടിയിൽ അത് പ്രത്യേകിച്ച് അടുപ്പിൽ വെച്ച് വറ്റിച്ചെടുക്കുന്ന ഈ മീൻ പീരയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, അപ്പോഴേ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി സ്പൂണ് കൊണ്ട് അതിൻ്റെ നടുഭാഗം മാത്രം, മൊത്തത്തിൽ കൂട്ടി ഇളക്കി പൊടിച്ച് കളയരുത്. ആ നടുഭാഗം മാത്രം, ചട്ടി അടിയിൽ അടുക്കി പിടിക്കുന്നുണ്ടോ, അതുപോലെ ഉപ്പൊക്കെ പാകമാണോ എന്നൊക്കെ നോക്കാനായിട്ട് ആ നടുവശം മാത്രം പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
വീണ്ടും മൂടി വെച്ച് ആ വെള്ളം വറ്റിച്ച് എടുക്കണം. അപ്പോഴത്തേക്ക് മീൻ വെന്ത് പാകമാവും. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏറെക്കുറെ വെള്ളമൊക്കെ വറ്റി സൂപ്പർ മീൻ പീര റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടില്ലേ? ഇപ്പം വാങ്ങി വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ മീൻ പീര. മീൻ വറ്റിച്ചെടുത്തത്. അത് മാങ്ങയാണ് ഇട്ടിരിക്കുന്നത്, കുടംപുളിയല്ല നമ്മളിട്ടത്. മാങ്ങ ഇട്ട് വെക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് കുടംപുളി ഇടാം കേട്ടോ. ഓക്കെ.